മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തിയേഴാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. രാധാഭിധം താവദജാതഗർവാമതിപ്രിയം ഗോപവധൂം മുരാരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരീ. ഗോപസ്ത്രീകൾക്കൊക്കെ ഭഗവാനെ ഏറ്റവും അടുത്ത് തങ്ങളെ ആശ്ലേഷിച്ചും കൊണ്ടും തങ്ങളായിട്ട് രതി ക്രീഡകൾ ചെയ്തും കൊണ്ടുമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അഹങ്കാരം ഉണ്ടായി. എന്നെ തന്നെയാണ് ഭഗവാൻ ഇഷ്ടം, എന്നെ തന്നെയാണ് ഭഗവാൻ ഇഷ്ടം എന്നുള്ളതായിട്ടുള്ള ഒരു താല്പര്യം എല്ലാ ഗോപസ്ത്രീകൾക്കും ഉണ്ടായി. അപ്പം എന്താണ് ഉണ്ടായതെന്ന് വെച്ചാൽ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറയുകയാണ്. അങ്ങ് അവിടുന്ന് അങ്ങോട്ട് മറഞ്ഞു. ഗോപസ്ത്രീകളുടെ നടുക്കുന്ന് അദ്ദേഹം ഭഗവാൻ അങ്ങോട്ട് അപ്രത്യക്ഷനായി. എന്നിട്ടോ രാധാഭിധാം, രാധ എന്നു പേരായ, അഭിധ എന്ന പേര്, രാധാഭിധാം രാധ എന്നു പേരായ താവത് അജാതഗർവാം, താവത് ആ സമയത്ത് അജാതഗർവാം ഗർവമുണ്ടായിരുന്നില്ല, അജാതമായ ജാതമല്ലാത്തതായ ഗർവത്തോടു കൂടിയ ഗർവം അതുവരെ രാധയ്ക്ക് ഗർവമൊന്നും അഭിമാനം ഉണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ അഹങ്കാരം ഉണ്ടായില്ല. ബാക്കിയുള്ള ഗോപസ്ത്രീകൾക്കൊക്കെ ആദ്യം അഹങ്കാരം ഉണ്ടായത് രാധയ്ക്ക് അത്രത്തോളം അഭിമാ അഹങ്കാരം ഉണ്ടായില്ല എന്ന് പറയാണ്. താവത് അജാതഗർവാം, അതുവരെ അഭി അഹങ്കാരം ഇല്ലാതിരുന്നതായ, ജനിക്കാതിരുന്നതായ അതിപ്രിയം, ഭഗവാന് അതിപ്രിയയായിട്ടുള്ള ഗോപവധു, ഒരു ഗോപസ്ത്രീ, രാധ എന്നുള്ളതായിട്ടുള്ളൊരു ഗോപസ്ത്രീ, അത് വളരെ ഭഗവാന് വളരെ പ്രിയയായിട്ടുള്ളതാണ്. അതിപ്രിയം, അതിപ്രിയയാണ്, വളരെയധികം പ്രിയയാണ് ഭഗവാന്. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു അതുവരെ ഗോപ ഗർവം അത്രത്തോളം ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ് പ്രിയയായിട്ടുണ്ടായത്. പ്രിയ അധികം സ്വഭാവത്തിൻ്റെ വിശേഷം കൊണ്ട് തന്നെ അത്രത്തോളം ഗർവം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഭഗവാൻ അധികം പ്രിയയായിരുന്നു. ആ ഇഷ്ടം ആ ഗോപസ്ത്രീയോടുണ്ടായിരുന്നു. അപ്പം ആ സ്ത്രീയെയും കൂട്ടിയും കൊണ്ട് അതിപ്രിയം ഗോപവധൂം മുരാരേ സംബോധന. ഭവാൻ ഉപാദായ, അങ്ങ് കൂട്ടിക്കൊണ്ട്, ഉപാദായ കൂടെ കൂട്ടിക്കൊണ്ട്, അങ്ങ് അങ്ങയുടെ കൂടെ കൂട്ടിക്കൊണ്ട് ഭവാൻ ഉപാദായ ഗതോ വിദൂരം, വിദൂരത്തേക്ക് വളരെ ദൂരത്തേക്ക് അങ്ങോട്ട് പോയി എന്നാണ്. ഈ ഗോപ മറ്റ് ഗോപസ്ത്രീകളെയൊക്കെ വിട്ടിട്ട് ഈ രാധയെയും കൂട്ടിക്കൊണ്ട് വിദു ഗതോ വിദൂരം വളരെ ദൂരത്തേക്ക് ഗതഹ പോയവനായി അങ്ങ് പോയി.
തയാസഹ അവളോടുകൂടി, ആ രാധയോട് കൂടിയിട്ട് തയാസഹ സ്വൈരവിഹാരകാരി, സ്വൈരമായിട്ട് വിഹരണം ചെയ്തുകൊണ്ട്, ചുറ്റി നടന്നുകൊണ്ട്, വിഹരിച്ചുകൊണ്ട്, കേളി ആടിക്കൊണ്ട് ആ രാധയോടുകൂടി തയാസഹ അവളോടുകൂടി സ്വൈരവിഹാരകാരി സ്വൈരമായ വിഹാരം ചെയ്തുകൊണ്ട് അങ്ങ് രാധയോടുകൂടി പോയി എന്നാണ്. ദൂരത്തേക്ക്, വളരെ ദൂരത്തേക്ക് പോയി. രാധാഭിധാം രാധ എന്നു പേരായി. താവതജാതഗർവം അതുവരെ ജാതഗർവം അല്ല, ഗർവ ആവാതിരുന്നതായിട്ടുള്ള ഗർവം ഉണ്ടാകാതിരുന്നതായ അതിപ്രിയം തനിക്ക് വളരെ പ്രിയപ്പെട്ടവളായ ഗോപവധൂം ആ ഒരു ഗോപസ്ത്രീയെ ആദ ഭവാൻ ഉപാദായ അങ്ങ് ഉപാദായ കൂട്ടിക്കൊണ്ട് ഗോ ഗതഃ വിദൂരം വളരെ ദൂരത്തേക്ക് ഗതഃ പോയി. തയാസഹ അവളോടുകൂടി സ്വൈരവിഹാരകാരി സ്വൈരമായി വിഹരണം ചെയ്തുകൊണ്ട്, സ്വൈരമായി വിഹരിച്ചുകൊണ്ട് അങ്ങ് അവളോടുകൂടി വളരെ ദൂരത്തേക്ക് പോയി എന്നർത്ഥം. രാധ എന്നുള്ളതായിട്ടുള്ള ഒരു പേര് ഭാഗവതത്തിൽ എവിടെയും പറയണില്ല. ഒരു ഗോപസ്ത്രീയെ കൂട്ടിക്കൊണ്ട് പോയി എന്നേ ഭാഗവതത്തിൽ പറയണുള്ളൂ. ഇവിടെ എന്നല്ല, ഒരു ഭാഗത്തും ഈ രാധ എന്നുള്ളതായിട്ടുള്ള പദം ഭാഗവതത്തിൽ പറയണേയില്ല. രാധ എന്ന് പ്രത്യേകിച്ചൊരു ഗോപസ്ത്രീയെ കുറിച്ച് പറയണില്ല, ഒരു ദിക്കിലുമില്ല. പിൽക്കാലത്ത് ഒന്നുകിൽ ജയദേവൻ്റെ കൃതി അനുസരിച്ച് അവിടെ രാധ എന്ന് പറഞ്ഞിട്ടാണല്ലോ വളരെയധികം അവിടെ അദ്ദേഹത്തിൻ്റെ കൽപ്പനയായിരിക്കാം, അതല്ലെങ്കിൽ വേറെ ഉത്തര ഭാരതത്തിലോ മറ്റേ പ്ര പ്രചാരത്തിലുണ്ടായിരുന്നതായിരിക്കാം ഈ രാധ എന്നുള്ളതായിട്ടുള്ള പിന്നീട് വന്നതായിട്ടുള്ള പ്രചാരത്തിൽ വന്നതായിട്ടുള്ള പേരാണ് ഈ രാധ എന്നുള്ളത്. ഭാഗവതത്തിൽ ഇല്ലാത്തത് കൊണ്ട് അത് പിന്നീട് വന്നതായിരിക്കും എന്ന് വിചാരിക്കണം. അതല്ലെങ്കിൽ ഇവിടെ ഭാഗവതത്തിൽ അവിടെ ആ പ്രദേശത്തുണ്ടായതായിട്ടുള്ള പ്രദേശത്തത് പ്രചാരം ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കണം. ഏതായാലും എഴുത്തച്ഛൻ്റെ ഇതിലൊക്കെ അത് രാധ എന്നുള്ള പേര് വരുന്നുണ്ട്. ഇവിടെ മാര ഭട്ടേരിപ്പാടും നല്ലോണം രാധയെ പറ്റിയിട്ട് പറയുന്നുണ്ട്. പിൽക്കാലത്ത് വന്നിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റ് ആയിരിക്കാം. ഇനി അടുത്ത ശ്ലോകം. തിരോഹിതേധ ത്വയി ജാതതാപാ സമം സമേതാ കമലായ ദക്ഷ്യ വനേ വനേ ത്വം പരിമാർഗയന്ത്യോ വിഷാദമാപുർഭഗവന്നപാരം. അഥ ത്വയി തിരോഹിതേ, അഥ അനന്തരം ത്വയി തിരോഹിതേ അങ്ങ് അപ്രകാരം മറഞ്ഞപ്പോൾ, ത്വയി തിരോഹിതേ സതീസപ്തമിയാണ്, അങ്ങ് അപ്രത്യക്ഷനായപ്പോൾ, അങ്ങ് തിരോധാനം ചെയ്തപ്പോൾ, അങ്ങ് മറഞ്ഞപ്പോൾ ത്വയി തിരോഹിതേ ജാതതാപാഹ കമലായതാക്ഷ്യ ജാതതാപകളായിട്ടുള്ള താപം ഉണ്ടായതായ വളരെ സങ്കടമായി എല്ലാവർക്കും. ഭഗവാനെ പെട്ടെന്ന് കാണാണ്ടായപ്പോൾ താപം ദുഃഖമുണ്ടായി എല്ലാവർക്കും. ജാതമായ താപത്തോടു കൂടിയ ദുഃഖിച്ചതായിട്ടുള്ള ആ കമലായതാക്ഷി സുന്ദരികളായ വ്രജസ്ത്രീകൾ കമലായതാക്ഷ്യ സമം സമേതാഹ എല്ലാവരും ഒന്നിച്ചുകൂടി, എല്ലാവരുടെയും ഓരോരുത്തരും ഭഗവാനായിട്ട് ക്രീഡിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഭഗവാൻ എല്ലാവരുടെ അടുത്തുനിന്നും അങ്ങോട്ട് മറഞ്ഞു, ഈ രാധയും കൂട്ടിക്കൊണ്ട് ഒരു പോക്കും പോയി. അപ്പോൾ ഈ എല്ലാവരും കൂടി ഒന്നിച്ചുകൂടി, എല്ലാ സ്ത്രീകളും ആ ഗോപസ്ത്രീകളൊക്കെ ഒന്നിച്ചുകൂടി സമം സമേതാഹ അവര് എല്ലാവരും ഒന്നിച്ചു ചേർന്നിട്ട് പരി വനേ വനേ ഓരോ വനത്തിലും, അതായത് എല്ലാ ദിക്കിലും നടന്ന് അന്വേഷിച്ചിറങ്ങി. വനേ വനേ ത്വാം പരിമാർഗയന്ത്യഃ അങ്ങയെ അന്വേഷിക്കുന്നവരായിട്ട്, ത്വാം അങ്ങയെ പരിമാർഗയന്ത്യഃ പരിമാർഗണം ചെയ്യുന്നവരായിട്ട് അന്വേഷിക്കുന്നവരായിട്ട് വനേ വനേ ഓരോ വനത്തിലും, അതായത് ഒരു വനം കഴിഞ്ഞാൽ മറ്റേ വനത്തിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് അന്വേഷിച്ചു. വനേ വനേ ത്വം പരിമാർഗയന്ത്യോ വിഷാദമാപുർ ഭഗവൻ അപാരം. വിഷാദം ആപുഹു ഭഗവൻ അപാരം. ഭഗവൻ അല്ലയോ ഭഗവാനെ, അപാരം വിഷാദം ആപുഹു അത്യധികമായ വിഷാദത്തെ പ്രാപിച്ചു. അപാരം കടക്കാൻ പ്രയാസമായിട്ടുള്ള, അതായത് മറുകട കടക്കാൻ പ്രയാസമായിട്ടുള്ള അത്യധികമായിട്ടുള്ള അപാരമായിട്ടുള്ള അത്യധികമായിട്ടുള്ള വിഷാദത്തെ പ്രാപിച്ചു. അവർക്ക് വല്ലാതെ ഉള്ളതായിട്ടുള്ള ക്ലേശത്തെ ദുഃഖത്തെ ഉണ്ടായി എല്ലാവർക്കും എന്നാണ്. തിരോഹിതേ അഥ അഥ അനന്തരം ത്വയി തിരോഹിതേ അങ്ങ് തിരോഹിതനായപ്പോൾ, അങ്ങ് അപ്രത്യക്ഷനായപ്പോൾ മറഞ്ഞപ്പോൾ ത്വയി ജാതതാപാഹ ജാതമായ താപത്തോടു കൂടിയ അത്യധികം ദുഃഖിച്ചതായ ആ കമലായതാക്ഷികൾ, കമയത കമലായതാക്ഷ്യ ആ സുന്ദരികളായിട്ടുള്ള ഗോപസ്ത്രീകൾ സമം സമേതാഹ സമേതാഹ ഒന്നിച്ച് ചേർന്നിട്ട് ഒന്നിച്ചു കൂടിയിട്ട് സമം ഒന്നിച്ച് സമേതന്മാരായിട്ട് അടുത്തടുത്ത് വന്നിട്ട് എല്ലാവരും ഒന്നിച്ചു കൂടി അടുത്ത് വന്നിട്ട് വനേ വനേ എല്ലാ ഓരോ വനത്തിലും ത്വാം പരിമാർഗയന്ത്യഹ അങ്ങയെ അന്വേഷിച്ച് നടക്കുന്നവരായിട്ട് പരിമാർഗണം ചെയ്യുന്നവരായിട്ട് അന്വേഷിക്കുന്നവരായിട്ട് വിഷാദമാബഹു ഭഗവൻ അപാരമല്ലയോ ഭഗവാനെ അത്യധികമായിട്ടുള്ള വിഷാദത്തെ പ്രാപിച്ചു ഈ ഗോപസ്ത്രീകളെല്ലാവരും എന്നാണ്. രാധാഭിധം താവത ജാതഗർവാമതിപ്രിയം ഗോപവധൂം മുരാരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗർവൊട്ടുമാകാത്തൊരു രാധയെന്നുള്ളതിപ്രിയ ഗോപികയൊത്തു പിന്നെ ദൂരത്തു പോയിട്ടവളോടുകൂടി രമിച്ചിതൊറ്റയ്ക്കു ഭവാൻ മുരാരേ.
തിരോഹിതേഥ ത്വയി ജാതതാപാ സമം സമേതാ കമലായതാക്ഷ്യ വനേ വനേ ത്വം പരിമാർഗയന്ത്യോ വിഷാദമാപു ഭഗവന്നപാരം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാൻ മറഞ്ഞിട്ടു വളർന്നു ദുഃഖം ഭയന്നു കൂട്ടായഥ ഗോപിമാരും തിരഞ്ഞു നിന്നെ വിപിനത്തിനുള്ളിൽ തളർന്നു സന്താപമിയെന്നു പാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.